പച്ചക്കറി പഴം പച്ചക്കറി
വെണ്ടക്ക.
വെണ്ടക്ക പറഞ്ഞോ. ഒരാൾ വെണ്ടക്ക പറഞ്ഞിട്ട് അതുകൊണ്ട് ഓൻ ഔട്ടായിട്ടുണ്ട്. പച്ചക്കറി പഴം പൂവ്. എന്നാ പച്ചക്കറി വേണ്ട. പച്ചക്കറി ആ പച്ചക്കറി വൺ ടു വെണ്ടക്ക ഔട്ട് ഔട്ടായി. പച്ചക്കറി പഴം പൂവ് പഴം പഴം ഷമാമ്. പച്ചക്കറി പഴം പൂവ് പഴം പഴം
പഴം.
Ready one two. Hello guys, ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ചലഞ്ചായിട്ടുള്ള ഗെയിം പച്ചക്കറി പഴം പച്ചക്കറി പഴം പൂവ്. ഇതാണ് ഇന്നത്തെ മത്സരം. ഈ മത്സരം ഞങ്ങൾ ഇന്നലെ വെച്ചിരുന്നു. ഇന്നലെ വെച്ചപ്പം ഇത് ഫുള്ളായില്ല. അതായത് ക്യാമറ എടുത്ത ആളെന്ത് ചെയ്ത്, ഞങ്ങളെ കളി കണ്ട് കളിൻ്റെ രസം കൊണ്ട് ഓൻ കളി കണ്ട് ക്യാമറ ലാസ്റ്റ് എല്ലാം എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ക്യാമറയിൽ വീഡിയോ ഇല്ല. അപ്പോൾ ലാസ്റ്റ് രണ്ടാമത് ഇന്ന് ചെയ്യാണ്. അപ്പോൾ കളി നിങ്ങൾ കാണി, കളിൻ്റെ രസം. അപ്പോൾ കളി കണ്ടാൽ മനസ്സിലാവും. വാ, പച്ചക്കറി പഴം പൂവ് വാ. ഇന്നത്തെ കളിൻ്റെ രീതി, ഈ ഒരു വട്ടത്തിലുള്ള ആളുകൾ പച്ചക്കറി പഴം പൂവ്, ഇതാണ് ഇന്നത്തെ കളിൻ്റെ രീതി. ഞാനെന്ത് ചെയ്യും, ഞാൻ ഈ റൗണ്ടിൽ നിന്നിട്ട് ഇതിലോട് ഇങ്ങനെ ചോദിക്കും, പച്ചക്കറി പഴം പൂവ്. ഞാൻ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ഇടയ്ക്ക് ഞാൻ പച്ചക്കറി പഴം പൂവെന്ന് ഞാൻ ഒരാളെ ചൂണ്ടിയിട്ട് ഒരാളെ ചൂണ്ടിയിട്ട് പച്ചക്കറി എന്ന് പറയും. അപ്പോൾ പച്ചക്കറിൻ്റെ പേര് പറയണം. വേറെ ആളെ ചൂണ്ടിയിട്ട് പൂവെന്ന് പറയും. അപ്പോൾ ഒരു പൂവിൻ്റെ പേര് പറയണം. അങ്ങനെ പച്ചക്കറി പൂവ് പഴം. പിന്നെ ഒരാ ഒരാൾ ചൂണ്ടിയിട്ട് പഴത്തിൻ്റെ ഇത് ചോദിക്കും, പഴം എന്ന് പറയും. അപ്പോൾ ഒരു പഴത്തിൻ്റെ പേര് പറയണം. ഇതാണ് ഇന്നത്തെ കളി. നമ്മളിപ്പോൾ എത്ര ആളുണ്ട് ഇതിൽ ടോട്ടല്? രണ്ട് നാല് ആറ് എട്ട് പത്ത്, ടോട്ടൽ പതിനെട്ട് ആളുണ്ട്. ഈ പതിനെട്ട് ആള് ലാസ്റ്റ് ഇതെന്തായാലും ഔട്ടായി പോവല്ലോ. പെട്ടെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ചോദ്യം കിട്ടാഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കേട്ടോ, ചോദ്യം പറ്റ ഞാൻ ഒരടിക്ക് ചോദിക്കും പച്ചക്കറി പഴം പൂവ് എന്നുള്ള. ഞാൻ പച്ചക്കറി എന്ന് ചോദിച്ചാൽ ഒരു സമയം തരും, ഒരു വൺ ടു ത്രീ. ഈ സമയത്തിനുള്ളിൽ പറഞ്ഞു പോകണം. പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഔട്ടാവും. ഫൈവ് ആക്കിയാൽ പിന്നെ കളി തീരൂല. ആലോചിക്കാനുള്ള സമയമല്ല കൊടുക്കരുത്. അപ്പൊ ഇതാണ് കളി. അപ്പോൾ തുടങ്ങാൻ പോവാണ്. ഈ കളി രണ്ടാമതായിട്ട് ചെയ്യണത്. ഇന്നലെ ഈ കളി വീഡിയോ പിടിച്ചാണ്. ഇന്നലെ കളി വീഡിയോ പിടിച്ചിട്ട് ക്യാമറ എടുക്കുന്ന ആള് ഓ ഞങ്ങളെ കളി കണ്ട് ലാസ്റ്റ് കളി എല്ലാം കഴിഞ്ഞു നോക്കിയപ്പോ ക്യാമറയിൽ ഇതില്ല, വീഡിയോ ഇല്ല. അതുകൊണ്ട് ഇജ്ജ് ഇജ്ജ് കുത്തിർന്ന് കളി കാണല്ലോ, ഈ വീഡിയോ പിടിച്ചു ആദ്യം. ഓക്കെ, റെഡി അല്ല? പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി വെണ്ടക്ക, പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പഴം പഴം. ഒരു പഴത്തിന്റെ പേര് പറ.
അതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞില്ല. അതായത് നമ്മൾ പച്ചക്കറി, പഴം, പൂവ്, ഏതെങ്കിലും ഒരു പഴത്തിന്റെ പേര് പറയാം. ഞാൻ എന്റെ നേരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഫ്രൂട്ട്സ് ആകുമ്പോൾ ആപ്പിള്. ഓന് കളി നമ്മൾ പറഞ്ഞ മനസ്സിലായിട്ടില്ല, ഇപ്പൊ ഓന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആപ്പിള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ആള് പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പച്ചക്കറി, പഴം, പൂവ്. താമര പറഞ്ഞിട്ടുണ്ട്. പച്ചക്കറി, പഴം, പച്ചക്കറി, പച്ചക്കറി. ഉരുളങ്കിഴങ്ങ് കേട്ടോ. പച്ചക്കറി, പഴം, പൂവ്, പൂവ്.
തെച്ചി,
തെച്ചിപ്പൂവ്. പച്ചക്കറി, പഴം, പൂവ്. അത് എഴുതിയെടുത്തിട്ടോ, പറയണ എഴുതിയെടുത്ത് കേട്ടോ. പച്ചക്കറി, പഴം, പച്ചക്കറി.
വെണ്ടക്ക.
വെണ്ടക്ക പറഞ്ഞോ? ഒരാൾ വെണ്ടക്ക പറഞ്ഞിട്ട് അതുകൊണ്ട് ഔട്ടായിട്ടുണ്ട്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. എന്നാ പച്ചക്കറി വേണ്ട. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പച്ചക്കറി.
കാബേജ്, കാബേജ്.
ക്യാബേജ് ഇട്ടോ. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി.
തക്കാളി,
തക്കാളി അരി പറഞ്ഞോ? ഇല്ലല്ലോ. ആ പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പൂവ്. റോസ്. പച്ചക്കറി, പഴം, പൂവ്, പൂവ്. ചെമ്പരത്തിട്ടോ. പച്ചക്കറി, പച്ചക്കറി.
ക്യാരറ്റ്.
ക്യാരറ്റ്. പൂവ്, പൂവ്. റെഡി, വൺ, ടു. മുല്ല പറഞ്ഞിട്ടോ, മുല്ല. പച്ചക്കറി, പഴം, പഴം, പഴം.
Apple, orange, orange.
Orange. ഇനി അടുത്ത് തെറ്റി പറഞ്ഞാല് ഇനി ഔട്ടാക്കൂട്ടോ. ആ പച്ചക്കറി, പഴം, പൂവ്. ഓ പച്ചക്കറി, പഴം, പച്ചക്കറി. സാക്ക. ആ ചേന പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു ചേന,
പച്ചക്കറി.
പച്ചക്കറിയോ?
ആ പച്ചക്കറി. One, two.
വെണ്ടക്ക.
വെണ്ടക്ക ഔട്ട് ഔട്ടായി. ആ പച്ചക്കറി, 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 പച്ചക്കറി. പഴം, പഴം. നേന്ത്രപ്പഴം. പച്ചക്കറി, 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 പഴം, പൂവ്. പച്ചക്കറി, പച്ചക്കറി.
എണ്ണിത്തട്ട,
ഇണ്ണിത്തട്ട. പച്ചക്കറി.
മുരിങ്ങ, മുരിങ്ങ, മുരിങ്ങ.
ഏ മുരിങ്ങ, മുരിങ്ങ, മുരിങ്ങ. പൂ, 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 പൂ.
പൂവ് ജമന്തി.
ജമന്തി പറഞ്ഞില്ലല്ലോ. ഓ ചമന്തി എന്നാ പറഞ്ഞത്. ജമന്തി, ജമന്തി. ആ ആ പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പഴം, പഴം.
ഷമാമ്. പച്ചക്കറി പച്ചക്കറി.
ചീര.
ചീര ചീര. പച്ചക്കറി.
വൈതന.
വൈതന. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പഴം പഴം.
പഴം.
Ready one two. അഞ്ച് ബാക്ക് ബാക്ക് ഗ്ലാസ് ബാക്ക്. ആ കുഴപ്പമില്ല, അവന് പഴം കിട്ടാഞ്ഞിട്ടാണ്. പച്ചക്കറി പഴം പൂ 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 പൂ.
ഡാലിയ.
ഡാലിയ ഉള്ളതല്ലേ? ഡാലിയ ഡാലിയ. ആ പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂ പൂവ്.
പൂവോ?
ആ മല്ലികാരി പറഞ്ഞോ?
മല്ലിക. ഇല്ല, മല്ലിക പറഞ്ഞില്ല.
ഇല്ല, മല്ലിക. ആ പച്ചക്കറി പഴം ലേസ് ലേസ് ഇടുന്ന അടുത്തല്ലേ. പച്ചക്കറി പഴം പൂവ്. നിങ്ങള് ഇതൊരു ഉസാറിൽ കേടാ. പച്ചക്കറി പച്ചക്കറി തന്നെ. പച്ചക്കറി പഴം പൂവ് പൂവ്. Ready one two.
cosmos.
Cosmos പൂവല്ലേ? ഏ
അല്ലേ? മല്ലികയും
ആ മല്ലിക കോസ്മോസ് ഉണ്ടോ? ആ കോസ്മോസ് കോസ്മോസ്. Okay okay. അപ്പൊ പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പച്ചക്കറി പച്ചക്കറി.
പച്ചക്കറിയോ?
ആ ബീട്രൂട്ട് പറഞ്ഞില്ലല്ലോ.
ബീട്രൂട്ട്.
പച്ചക്കറി പഴം പൂ പൂ പൂ.
ഫ്ലഷ.
റഫ്ലേഷ്യ റെഡിയാ? പറഞ്ഞോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. പച്ചക്കറി പഴം പൂ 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 പൂ.
മുല്ലപ്പൂ.
മുല്ലപ്പൂ പറഞ്ഞോ? ഔട്ട്. പച്ചക്കറി പഴം പൂ പൂ.
പൂവ് ജമന്തി പറഞ്ഞതല്ലേ?
ആ പോട്ടെ. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പച്ചക്കറി.
വൈതന.
വൈതന പറഞ്ഞില്ലല്ലോ? പറഞ്ഞോ? ബാക്ക് പോയി, ഔട്ടായി. പച്ചക്കറി പഴം പൂവ് പൂവ്.
സൂര്യകാന്തി.
സൂര്യകാന്തി
സൂര്യകാന്തി പറഞ്ഞില്ല.
ഇല്ലല്ലോ? ആ ഓക്കെ ഓക്കെ. പച്ചക്കറി പഴം പൂവ് പൂവ്.
ആമ്പൽ.
ആമ്പൽ. അടേ പച്ചക്കറി പച്ചക്കറി.
ഉള്ളി.
ഉള്ളി. പച്ചക്കറി പഴം പൂവ്.
കൊന്നപ്പൂ.
കൊന്നപ്പൂവോ? ആ ഉണ്ട് ഉണ്ട്. പച്ചക്കറി പഴം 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 പഴം.
പഴം.
ആ കുന്നമ്പഴം.
പഴം കുന്നപ്പഴം.
ആ ഉണ്ട് ഉണ്ട്. ആ പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പച്ചക്കറി.
പച്ചക്കറി.
ആ
പച്ചക്കറി.
റെഡി വൺ.
ചേമ്പ്.
ചേമ്പ് പറഞ്ഞോ?
ചേന ചേനല്ലേ പറഞ്ഞ? ചേമ്പ് പറഞ്ഞില്ല. പറഞ്ഞില്ല.
ചേമ്പ് പറഞ്ഞില്ല.
ഇല്ലില്ല.
ആ ഔട്ടല്ല. ചേമ്പ് എന്ത്? ആ ഓൻ ഓൻ ചേമ്പാ പറഞ്ഞു, ചേന പറയാത്ത.
ചേന പറഞ്ഞ.
പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പച്ചക്കറി.
കോൺഫ്ലവർ.
കോൺഫ്ലവർ ഇല്ലല്ലോ, പറഞ്ഞില്ല. Okay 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 okay. പൂ പൂ പൂവ്
ഉൾഫിയ ഉൾഫിയ ഉൾഫിയ
പൂവ്. ബുൾഫിയ ബുൾഫിയ അല്ലേ? ബുൾഫിയ.
ഇന്നലെ പറഞ്ഞു.
ആ ബുൾഫിയ ബുൾഫിയ ഉണ്ട്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി കോണ് റെഡിയല്ലേ?
കോണ്.
പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി.
പച്ചക്കറിയോ?
ആ പടവലം പറഞ്ഞോ?
പടവലം.
ഇല്ലല്ലേ അല്ലേ? പച്ചക്കറി പച്ചക്കറി പൂവ് പൂവ്.
ലില്ലി.
ലില്ലി പൂവുണ്ടോ? ആ പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം. ഒരു പഴം പഴം.
മാമ്പഴം.
മാമ്പഴം.
ആ മാങ്ങ
ആ ആ ഓക്കെ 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 ശരി ശരി. പച്ചക്ക പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പച്ചക്കറി. ബീൻസ് ഓക്കെ അല്ലേ? പറഞ്ഞല്ലോ. ആ പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പൂവ് പൂവ്.
പൂവ് ജാസ്മിൻ.
ജാസ്മിൻ എന്ന് പറഞ്ഞ പൂവുണ്ടോ? ഉണ്ടല്ലേ?
ജാസ്മിൻ പൂവുണ്ടടാ.
ആ പച്ചക്കറി പച്ചക്കറി
പച്ചക്കറിയോ?
എവിടെ? അല്ലല്ല, ജാസ്മിനും മുല്ലി ഒന്നാണോ?
ഒന്നാണ് ജാസ്മിൻ മുല്ല ഒന്നല്ലേ? ഒന്നാ സെയിമ.
അല്ലല്ല.
അടിച്ചോക്ക്, ഗൂഗിൾ അടിച്ചോക്ക്. ജാസ്മിൻ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വേർഡാ.
എനിക്കറിയില്ല.
ജാസ്മിൻ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വേർഡാണ്, മുല്ല മലയാളാണ്.
അതല്ല, രണ്ടും ഒന്നാണോന്ന് അറിയില്ല.
അടിച്ചോക്ക്. ആ രണ്ടും ഒന്നാണ്.
ആ
ജാസ്മിനും മുല്ല ഒരു വേർഡാണ്.
എന്നാ മാറിന്നാ പോരെ.
ജാസ്മിൻ ഓൻ അറിയില്ലെങ്കിൽ ഒരു അവസരം കൊടുക്കവാ, ഒരു പ്രശ്നമാക്കണ്ട. ജാസ്മിന് മുല്ലി ഒന്നാന്നുള്ള എനിക്കറിയില്ല കേട്ടോ. ഏ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, കുഴപ്പമില്ല. ആ ആ ആ പച്ചക്കറി പഴം പൂവ്. പഴം പഴം. Ready one two.
അവർജൽ.
സവർജല് പറഞ്ഞു, ഇനി ഔട്ടായി.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
വിസരു അടിച്ചിട്ട് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പച്ചക്കറി പച്ചക്കറി.
പച്ചക്കറി പിന്നെ പച്ചവഴുതന.
പച്ച വൈതന അങ്ങനുണ്ടോ?
പച്ച വൈതന, പച്ച വൈതന, ഏത്
ഇല്ലല്ല ഇല്ലല്ല
പച്ച വൈതന, ചോപ്പ് വൈതന, മഞ്ഞ വൈതന, കദളിപ്പായ, നാവിപ്പോ,
അല്ലല്ല.
അങ്ങനെയാണ് കദളിപ്പൂവ്, റോബസ്റ്റ് മറ്റൊക്കെ പറയുന്നത്. കുന്നപ്പായം, ഞാലിപ്പൂവന്, വെണ്ണൂർ പൂവന്, യന്ത്രപ്പായം
ആ
നീന്ത്രപ്പായം മൈസൂർ പായം വ്യത്യാസമില്ലേ?
ആ
അതേമാതിരി തന്നെയല്ലേ പച്ച വഴുതണി നീല വഴുതണി.
ആ നിന്ത്രപ്പ. ആ ഉണ്ട്, വെച്ചോ. ബാ പച്ച വൈതന നീല വൈതന ഉണ്ടാവുമല്ലോ അല്ലേ? ഓൻ പച്ച വൈതന പറഞ്ഞത്. ആ ആദ്യം ഒരു വൈതന വേറെ ആള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പച്ചക്കറി പച്ചക്കറി. വെള്ളരി പറഞ്ഞോ? ഇല്ലല്ല ഇല്ലല്ലോ. പൂവ് പൂവ് പൂവ്.
പൂവ് ചക്കരപ്പൂവ്.
ചക്കര പൂവ്. പച്ചക്കറി പഴം പൂവ് പച്ചക്കറി. കൈപ്പങ്ങ ഒന്ന് ബാക്ക് ബാക്ക് ആ വരമക്ക് വരമക്കുന്നോളി. പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പച്ചക്കറി. പൂള. അല്ല, പൂള പച്ചക്കറിയിൽ ഉപയോഗിക്കണ സാധനം ഉപയോഗപ്പെടുത്താം, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ പച്ചക്കറി പഴം പൂവല്ലേ? പച്ചക്കറി പഴം പച്ചക്കറി.
പച്ചക്കറിയോ?
ആ ഇഞ്ചി പറഞ്ഞോ?
ഇഞ്ചി.
ഇല്ലല്ലോ. ആ പച്ചക്കറി.
പച്ചക്കറി മുരിങ്ങ മുരിങ്ങ
മുരിങ്ങ പറഞ്ഞോ?
മുരിങ്ങ മുരിങ്ങ പറഞ്ഞില്ല.
മുരിങ്ങ പറഞ്ഞോ? പറഞ്ഞോ? മുരിങ്ങ പറഞ്ഞു കേട്ടോ. എന്നാ അടുത്തേക്ക് ആള് കുറയുണ്ട്, ആറ് കുറയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. ഈ വട്ടം കുറച്ച് വിട്ടാണല്ലോ. ആ പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പച്ചക്കറി. Ready one two. പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ് പൂവ് പൂവ്. Ready one two. പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി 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 പച്ചക്കറി. ആ റെഡി. ചേന പറയണോ? ചേന പറഞ്ഞോ? ഔട്ടായി. ഒന്ന് രണ്ട്, അങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്ക്, ഉള്ളിക്ക് ഉള്ളിക്ക് ഉള്ളിക്ക്. ആ ഉള്ളിക്ക്. ആ ആറാള് ബാക്കിയുണ്ട് കേട്ടോ. പച്ചക്കറി പഴം പൂവില് ആറാള് ഇനി ബാക്കിയുണ്ട്. പച്ചക്കറി പഴം പൂവില് ആറാള് ഇനി ബാക്കിയുണ്ട്. പൂവ് പൂവ്.
പൂവോ? തുമ്പപ്പൂ.
തുമ്പപ്പൂ പറഞ്ഞോ?
പറഞ്ഞില്ല.
പറഞ്ഞില്ലല്ലോ. പച്ചക്കറി പഴം പൂവ് പച്ചക്കറി. വൺ ടു. ഇങ്ങോട്ടെ അടുത്തില്ല വെച്ചാ. ആ പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പൂവ് പഴം. അനാറ് അനാറ് പറഞ്ഞില്ലല്ലോ. പച്ചക്കറി പഴം പൂവ്, പച്ചക്കറി പഴം പൂവ്, പൂവ് പൂവ്.
പൂവോ? വാടാർ മല്ലിക.
വാടാർ മല്ലിക.
ഇല്ല, രണ്ട് വേറെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ഓക്കെ, കുഴപ്പമില്ല. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം. എന്നാ പച്ചക്കറി.
പച്ചക്കറിയോ?
ആ,
പച്ച ഉരുളക്കിഴങ്ങ്.
ഉരുളങ്കിഴങ്ങ്. റെഡി, വൺ ടു. ഒരാൾ പറഞ്ഞിട്ട് ഉരുളങ്കിഴങ്ങ്. അപ്പൊ ഇനി നാലാളുണ്ട്.
ടൈറ്റാക്കേ.
എന്നിട്ട് അടുത്തേക്ക് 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 അടുത്തേക്ക്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി. ഏ ക്യാപ്സിക്ക പറഞ്ഞിട്ടുണ്ട് ഇല്ലല്ലോ. ആ പച്ചക്കറി, ക്യാപ്സിക്ക ചോപ്പ് മഞ്ഞുണ്ടല്ലോ, കുഴപ്പമില്ല. ആ പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പച്ചക്കറി.
കോവക്ക.
കോക്കറണോ? ഇല്ലല്ലോ. പൂവ്, പൂവ്.
പൂവ്, കാക്കപ്പൂവ്.
കാക്കപ്പൂവുണ്ടോ?
ആയില്ലേ?
ഉണ്ടല്ലേ. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി.
പച്ചക്കറിയോ?
ആ പീച്ചിങ് പറഞ്ഞോ?
ഈ പീച്ചിങ്ങ.
പറഞ്ഞല്ലോ. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം.
സപ്പോട്ട.
സപ്പോർട്ട് പറഞ്ഞോ? ഇല്ലല്ലോ. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി.
പച്ചക്കറിയോ?
ആ രണ്ട് മൂന്ന് നാല് അഞ്ച്.
പച്ചക്കറി.
ഫസ്റ്റ്, സെക്കൻഡ്, ഇനി മൂന്നാളോടെ ബാക്കിയുണ്ട് കേട്ടോ. ആ പച്ചക്കറി, പഴം, പൂവ്. ചോദിച്ചു പറഞ്ഞാ കേട്ടോ. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി.
വെള്ളരി.
വെള്ളരി പറഞ്ഞോ?
ആരും പറഞ്ഞില്ല.
വെള്ളരി പറഞ്ഞോ? പറഞ്ഞോ? ആ ഇനി രണ്ടാള് രണ്ടാള് ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ഇതാ പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്, പൂവ്, പൂവ്.
മുക്കുറ്റി.
മുക്കുറ്റി ഉണ്ട്. പച്ചക്കറി, പഴം, പൂവ്, പൂവ് ഉണ്ട്.
പോപ്പി.
പോപ്പി പൂവുണ്ടോ?
പോപ്പിയോ?
ആ പച്ചക്കറി, പഴം, പൂവ്. പഴം, പഴം.
കൈതചക്ക.
കൈതച്ചക്ക പറഞ്ഞില്ലല്ലോ. പൈനാപ്പിളിന്റെ വേറെ പ്രത്യേക വേറെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങളെ വീഡിയോയിൽ കണ്ടട്ടെ, വീഡിയോ കുറച്ച് വിട്ടാണ്, വൈഡാങ്ങൾ പിടിച്ചോണ്ടേ. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പച്ചക്കറി.
പച്ചക്കറി പുളി.
പുളി പറഞ്ഞോ? പുളി പച്ചക്കറി പെട്ടല്ലേ? പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പൂവ്, പൂവ്.
പൂവ് കോളാമ്പി പൂവ്.
കോളാമ്പി പൂവാ ഉണ്ടോ? പച്ചക്കറി, പഴം, പൂവ്. പച്ചക്കറി, പഴം, പൂവ്, പൂവ്.
പൂവ് മിസ്സേക്കാരം.
ഇല്ല.
One two three.
പൂക്ക് മാത്രം ചോദിച്ചു കോച്ചില്ല.
ഓനോ പൂവ് മാത്രം വെച്ചിട്ട് നാട്ടിലില്ലാത്ത മുഴുവൻ പേര്, മുഴുവൻ പൂവിന്റെ പേരോ പറയണം. അതുകൊണ്ട് പൂവെന്നെ ചോദിച്ച് ഏതർത്തൊക്കെ പൂവിട്ട് വരാൻ വേണ്ടിട്ടാ. പിന്നെ പച്ചക്കറി, പൂ, പഴം ഈ മത്സരത്തിലെ വിജയികളായിട്ടുള്ള മൂന്നാളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്നാൾക്കുള്ള സമ്മാനം ഇവിടെ കൊടുക്കുകയാണ്. ആദ്യം തേർഡ് പ്രൈസ് ആയിട്ട് തെരഞ്ഞെടുത്തത് സിദ്ദീഖ് എന്ന ആളാണ്. കൊടുക്കാൻ ഒരാൾ വേണല്ലോ. മുസാ കൊടുക്കി കൊടുത്താളെ. ഇതാ
ഞാൻ പോ.
നമ്മളെ മുസാക്ക് കൊടുത്തിട്ടുണ്ട്.
മഹേഷ് കൊടുക്കുന്നേ, മഹേഷ് കൊടുക്കുന്നേ.
ഇവിടെ കിടക്കും. ഇനി സെക്കൻഡ് പ്രൈസ് ആരേ? ഇനി
നമ്മൾ കുഞ്ഞു
കുഞ്ഞുപോലെ. ആ ഓണർ. അപ്പൊ സെക്കൻഡ് പ്രൈസ് ആയിട്ട് തെരഞ്ഞെടുത്ത നമ്മളെ കുഞ്ഞുമോനെ പറഞ്ഞ ആളാണ്.
മഹേഷ് എടുക്ക്.
ഒരു നൂറ്റാണ്ടിക്ക്
മഹേഷ്
മഹേഷ് വാ, മകേഷ് വാ.
സർപ്പും ഒരു നൂറ്റാണ്ടിക്ക് പാട്ടം.
ഇതില് ഒരു റോസിന്റെ സർഫും പൊടി ഉണ്ട് കേട്ടോ. ബക്കറ്റും ചെരുക്കും ഒന്ന് നനച്ച് കുളിച്ചട്ടെ. ഓനോട് പൂ തന്നെ ചോദിച്ചിട്ട് ഓനെ റെഡിയാക്കി. ആ അപ്പൊ ചെരുക്ക് തിരുമ്പി കുളിച്ചാ, തിരുമ്പി കുളിച്ചാൽ
ഫുള്ള് പറഞ്ഞ കുഞ്ഞു
ഓക്കെ ഓക്കെ ഓക്കെ.
അടി ഫുള്ള് ഇന്ന് ഫുള്ള് കൊണ്ട് സർഫ് ഇടുക കേട്ടോ, പ്രശ്നമാക്കണം. അപ്പൊ ഇനി ഫസ്റ്റ് തെരഞ്ഞെടുത്ത ഒരാളാണ്, എന്താ പേര്? മുർഷിദ് പറഞ്ഞ ആളാണ്. നാരായണ അവിടെ നിന്നാണ്. വരണം, വരി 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 വരി. നമ്മളെ നാരായണൻ എന്ന് പറഞ്ഞ ആളാണ് നമ്മളെ നാട്ടിലെ ഒരാള്. മൂപ്പരാണ് ഫസ്റ്റ് പ്രൈസ് സമ്മാനം കൊടുക്കുന്നത്. അതായത് ഒരു ബക്കറ്റും ഉണ്ട്. ബക്കറ്റ് വെച്ചിട്ടാണെങ്കിൽ നല്ല ക്വാളിറ്റി ബക്കറ്റാട്ടോ, ലോക്കൽ ബക്കറ്റ് ഒന്നുമല്ല. പിന്നെ റോസിന്റെ രണ്ട് കിലോന്റെ ഒരു റോസിന്റെ പൊടി, ഇത് രണ്ടും കൂടിയാണ് സമ്മാനം നമ്മൾ നാരായണൻ കൊടുക്കുന്നത്. കൊടുത്തോളി, ഒന്ന് കേട്ടോളി. ഓക്കെ ശരി.
വൈദ്യനായി.
അപ്പോളേ
അങ്ങനെ ഇവിടെ പറഞ്ഞാൽ തീരൂല, അതൊക്കെ വേറെ വേറെ
വാ വാ. അപ്പൊ ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ചു. തേർഡ് പ്രൈസ് കിട്ടിയ നമ്മളെ സിദ്ദീഖ് ആളോട് ഓൻ കുറച്ച് സംസാരിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഓന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കട്ടെ. വാ, ഇവിടെ നിന്ന് പറഞ്ഞോ. ഇജ്ജ് പറഞ്ഞു പറഞ്ഞു. ഈ കളിനെ പറ്റി എന്താ അഭിപ്രായം?
ഈ കളി എന്നല്ല, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കളികളും വളരെ സുന്ദരാണ്. പ്രത്യേകിച്ച് ഈ ഒരു സായാഹ്ന നേരത്ത് ഇവിടെ എല്ലാവർക്കും തന്നെയാണെങ്കിൽ പിന്നെ ആളുകളൊക്കെ ഇപ്പൊ നമുക്കറിയാലോ തന്നെയാണെങ്കിൽ എല്ലാ ആളുകളൊക്കെ തന്നെയാണെങ്കിൽ ഒരു വ്യക്തിപരമായിട്ടുള്ള ഓലേതായ ഇതിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇങ്ങനത്തെ എല്ലാ കൂട്ടായ്മകളും അന്യം നിന്നിരുന്ന ഈ കൂട്ടായ്മകൾ, കളികൾ ഒരുമിച്ചിക്കല്, എല്ലാ പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരൊക്കെ വളരെ ഒരുമിച്ചൊരു നാട്ടിലെല്ലാവരും ഇപ്പൊ അന്യപ്രദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ കളി ഉണ്ടോന്ന് അന്വേഷിച്ച് വരികയാണ്.
ആ
എല്ലാവരും വന്നുകൊണ്ടാണ് ഇത് എല്ലാവർക്കും ഒരു വലിയ ഒരു വിനോദമായി മാറുന്ന ഒരു ലഹരിയാണ്. ഈ നാടിന്റെ ലഹരിയായി ഈ മത്സരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് എ എൻ ആർ മീഡിയന്റെ മത്സരം ഉണ്ടോ മത്സരം ഉണ്ടോ എന്ന് എല്ലാവരും ഇന്ന് gaming ചാലഞ്ചിന്റെ ആ അതിന്റെ ഗെയിമിംഗ് ചാലഞ്ചിന്റെ മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച ആൾക്കാരൊക്കെ വരികയാണ്.
N R gaming challenge, നമ്മളെ പഴയ ചാനലിന്റെ പേരാണ് N R media അത് മാറ്റിയിട്ട് എൻ ആർ ഗെയിമിംഗ് ചലഞ്ച് ആണ്. ആ ആ ആ ആ
അപ്പം നല്ല പരിപാടിയാണ്. ഈ പരിപാടിയായിട്ട് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകണം.
ഇത്
അതിനെല്ലാ വിധത്തിലുള്ള പിന്തുണയും ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് സജീവമായിട്ടുണ്ടാവും, എല്ലാ സജീവമായിട്ടുണ്ടാവും.
നമുക്കെന്താ നമ്മള് ലഹരി ലഹരിപരമായിട്ടുള്ള ആ
ആ ഈ അതെ ഈ നിനക്കാണെങ്കിൽ നമ്മളെ ചെറുപ്പക്കാരിലുണ്ടാകുന്ന ലഹരികൾ, അതുപോലെ തന്നെ മൊബൈലിൽ നിന്ന് ലഹരി, അതിനൊക്കെ ഒരു മോചനം കിട്ടി ആളുകൾ പരസ്പരം മിങ്കിൾ ചെയ്തുകൊണ്ട് പരസ്പരം പരിചയപ്പെടാനും പരസ്പരം അറിയാനും. ഇപ്പോൾ നമ്മളെ ഈ മത്സരം നടന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ പരിചയമില്ലാത്ത ആളുകൾ പരസ്പരം ചെറുതും പ്രായത്തിൽ വ്യത്യാസമുള്ള ഒരുപാട് ആളുകൾ തമ്മിൽ എന്തുണ്ടായിട്ടുണ്ട്, നല്ല ഐക്യം ഉണ്ടായിട്ടുണ്ട്, പരിചയം ഉണ്ടായിട്ടുണ്ട്, ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, യോജിപ്പുണ്ടായിട്ടുണ്ട്.
ആ അതുപോലെ ഇന്ന് ഇന്ന് കുറച്ച് ആള് കുറവാണ്.
ഇതൊക്കെ ഇതൊക്കെ എന്താണെങ്കിൽ ആ ഇതൊക്കെ എന്താ ആ ഇതൊക്കെ ഈ ഗെയിം കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ നേട്ടമാണ്.
കാരണം വെച്ചിട്ടാണെങ്കിൽ ഇന്നൊരു പരിപാടി ഉള്ളതുകൊണ്ട് മറ്റേതൊന്നല്ല, നല്ല ആളുണ്ടാവും ഇവിടെ. ആ
അത് തന്നെയാണെങ്കിൽ ഈ ഈ ചാനലിന്റെ ഒരു റീച്ചിനേക്കാളും കൂടുതൽ ഈ നാടിന് കിട്ടിയ ഏറ്റവും വലിയൊരു സൗ ഒരു സൗഭാഗ്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണ് ഇതാണ്. അതുകൊണ്ട് ഇത് നിങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കണം. ഇനി ഇങ്ങനത്തെ നല്ല ഗെയിമുകൾ ഉണ്ടാക്കി അത് മാത്രം ഇത് കാണുന്ന ഈ വ്യൂസ് കാണുന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് എന്ത് ചെയ്യണം, മാക്സിമം ഇതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടെന്ന് ചെയ്യണം, ഇതിലെന്ത് ചെയ്യണം, ഇതിൽ പങ്കാളികളെ അല്ല അങ്ങനെ മത്സരങ്ങൾ ഒരാൾക്ക് തന്നെ കണ്ട് പ്രത്യേകിച്ചൊന്നും എഴുതി കൊടുത്ത മത്സരങ്ങളോ കാര്യങ്ങളോ ഇതൊക്കെ നമ്മളെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോയ മത്സരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെന്താ ആളുകള് മുഴുവൻ ഇത് ആസാമുകളെ കളി ബംഗാളികളെ കളി പറഞ്ഞാൽ ആളുകളെ ഫുള്ള് തരം താഴ്ത്താണ്. ആ ആ ആ യഥാർത്ഥമാണ്.
എന്നാൽ ഒരുപാട് തന്നെക്കാണെങ്കിൽ മത്സരങ്ങൾ തന്നെക്കാണ് ഇതൊക്കെ രസകരമായിട്ട് നമ്മളൊക്കെ സ്കൂൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയ മത്സരങ്ങളാണ് ഇതൊക്കെ.
ആ ഓക്കെ. ആ
അപ്പോൾ ഈ മത്സരങ്ങളൊക്കെ വീണ്ടും തിരികെ വന്നിട്ട് നൊസ്റ്റാൾജിയ ഫീൽ ഉണ്ടാവുകയാണ്. ഏറ്റവും നല്ല തന്നെക്കാണെങ്കിൽ ആളുകൾ പരസ്പരം തന്നെക്കാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നില്ല, എല്ലാ പ്രായക്കാരും ആളുകൾ ഇതിൽ പങ്കാളിയാണ്, എല്ലാ ആൾക്കാരും ഇതിൽ പങ്കാളിയായിട്ട് എല്ലാവരും പരസ്പര യോജിപ്പിൽ വരികയാണ്, പരസ്പര ഐക്യത്തിൽ വരികയാണ്, എല്ലാവർക്കും പരസ്പരം പരിചയപ്പെടാനും കാര്യങ്ങളൊക്കെ കഴിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെയാണെങ്കിൽ ഈ ഗെയിം സുന്ദരമാണ്, ഏറ്റവും മനോഹരമാണ്. ഇങ്ങനത്തെ സായാഹ്നങ്ങളിൽ ഉണ്ടാക്കിയ ഈ മനോഹരമായ ഗെയിം വളരെ ഏറെ ജനകീയമാണ്. ഇതിനെല്ലാവിധ പിന്തുണയും സപ്പോർട്ടും നൽകുന്നു. ഓക്കെ.
ഓക്കെ. അപ്പോൾ എല്ലാവരും പോയി, നോമ്പ് ഉള്ള സമയമല്ലേ, ഒക്കെ നോമ്പ് തുറന്റെ ആയപ്പോൾ എല്ലാവരും പോയി. പക്ഷെ ഇന്ന് കുറെ ആള് കുറവാണ്. മറ്റേതൊന്നല്ല, ഈ ഞാൻ ഈ രണ്ടാമത്തെ വട്ടം കണ്ടില്ലേ, ഈ വട്ടം നിറച്ചും ആളുണ്ടാവും. ഇന്ന് ഇവിടെ ഒരു പരിപാടി ഉണ്ട്, അപ്പൊ ഇന്ന് ആള് കുറവാണ്. അപ്പോൾ പിന്നെ ഇനി അടുത്ത രസകരമായിട്ടുള്ള ഗെയിമായിട്ട് നമ്മളെ N R gaming challenge പറഞ്ഞ ചാനൽ വരും. നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക, അതേപോലെ ലൈക്ക് കമന്റുകൾ ചെയ്യുക. അതേമാതിരി നിങ്ങളെ ഐഡിയ ഐഡിയയിലുള്ള വീഡിയോകൾ ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ കമന്റായിട്ട് എഴുതുക. പിന്നെ നിങ്ങൾക്ക് കളിക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ വരിക, നമ്മളെ കളിയിൽ പങ്കെടുക്കുക. അതേപോലെ നിങ്ങളെ നാട്ടിൽ കളി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക, നമ്മൾ വരും. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളെ പ്രത്യേകിച്ച് എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് വേണം. അപ്പോൾ ഇന്നത്തെ കളി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും ക്യാമറ എടുത്ത ആൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും നോമ്പറക്കാൻ പോയി. നോമ്പറക്കാൻ സമയമായിട്ടുണ്ട്, ബാങ്ക് ഇപ്പോൾ കൊടുക്കും. ഓക്കെ, റെഡി, കട്ട് ചെയ്താ.